അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായതിനാൽ ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല എന്നതാണ് uddhav thackeray പറയുന്നത്. പകരം ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത് രാഷ്ട്രപതി droupadi murmu ആണെന്നും ഉദ്ധവ് പറയുന്നുണ്ട്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ചടങ്ങ് നടത്തിയത് രാജ്യത്തിന്റെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണെന്നും ഉദ്ധവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാഷ്ട്രപതി രാമക്ഷേത്ര ചടങ്ങ് നടത്തണം എന്നുള്ള വാദം ഉദ്ധവ് മുന്നോട്ട് വെക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്ന ചടങ്ങിലേക്ക് ഉദ്ധവ് താക്കറെയ്ക്ക് ക്ഷണമില്ല. എന്നാൽ അതിനു പകരമായി അദ്ദേഹം ഇതേ ദിവസം തന്നെ, അതായത് ജനുവരി ഇരുപത്തിരണ്ടിന് നാസിക്കിലെ കലാറാം ക്ഷേത്രത്തിൽ പാർട്ടി നേതാക്കൾക്കൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുമെന്നും ഗോദാവരി നദിയുടെ തീരത്ത് മഹാ ആരതി നടത്തുമെന്നും ഉദ്ധവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, നാസിക്കിലെ കലാറാം ക്ഷേത്രത്തിലെ ചടങ്ങിലേക്ക് രാഷ്ട്രപതിയെ ക്ഷണിക്കുകയും ചെയ്തിരിക്കുകയാണ് uddhav thackeray. അതോടൊപ്പം തന്നെ ജനുവരി ഇരുപത്തി മൂന്നിന് നാസിക്കിൽ ഒരു മഹാറാലിയും uddhav thackeray നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർസേവയുടെ ഭാഗമായിരുന്ന ശിവസേന പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങും നാസിക്കിൽ നടക്കുമെന്നും ഉദ്ധവ് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബാൽ താക്കറെയാണ് ബാബറി മസ്ജിദ് പൊളിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പി അന്ന് ഈ വിഷയത്തിൽ തങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നും അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് അന്നത്തെ നേതാക്കളായ അടൽ ബിഹാരി വാജ്പേയിയും അതുപോലെ ലാൽ കൃഷ്ണ അദ്വാനിയും പറഞ്ഞു വന്നത്. എന്നാൽ പിന്നീട് ഇത് ബി ജെ പിയുടെ സ്വന്തമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് അധികാരത്തിന്റെ ഒറ്റ ബലത്തിലാണ് എന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബി ജെ പിയുടെ നീക്കം അതേ നാണയത്തിൽ ചെറുക്കാനുള്ള തയ്യാറെടുപ്പാണ് uddhav thackeray ഇപ്പോൾ നടത്തുന്നത്. ഉദ്ധവിന്റെ നീക്കങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. കാരണം uddhav thackeray ബാൽ താക്കറെയുടെ മകനാണ്.